PSC hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ LGS exam അടുത്ത് വരികയാണ്. അതിൽ LGSന് ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അത് നമ്മൾ ആവർത്തിച്ച് വരുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ക്വസ്റ്റ്യൻസും കാര്യങ്ങളും, അതായത് വീണ്ടും വീണ്ടും വെറുതെ ചോദിച്ചു വരുന്ന ചില ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമുക്ക് നോക്കിയാലോ, ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല് ഏതാണ്? ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല് ഏതാണ്? അപ്പോൾ അതിൻ്റെ ഓപ്ഷൻ തന്നിരിക്കുന്നത് ചർവണ്ണകം, ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം. അതായത് ചർവണകമുണ്ട്, ഉളിപ്പല്ലുണ്ട്, കോമ്പല്ലുണ്ട്, അഗ്രചർവണകമുണ്ട്. അപ്പോൾ ഇതിലേതാണ്? കോമ്പല്ലാണ്. നമുക്ക് ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലാണ് കോമ്പല്ല്. ഓപ്ഷൻ സി കോമ്പല്ലാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സ്കർവി ഏത് വിറ്റാമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്കർവി ഏത് വിറ്റാമിനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അത് വിറ്റാമിൻ ഓപ്ഷൻസ് തന്നിരിക്കുന്നത് option A vitamin A, option B vitamin B, option C vitamin C, option D vitamin D. അപ്പോൾ ഏതാണ് ഉത്തരം? വിറ്റാമിൻ സി ആണ്. സ്കർവി ഏത് വിറ്റാമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അടുത്ത ക്വസ്റ്റ്യൻ, രക്തത്തിലെ ദ്രാവക ഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? രക്തത്തിലെ ദ്രാവക ഭാഗം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം, പ്ലാസ്മ. പ്ലാസ്മയാണ് രക്തത്തിലെ ദ്രാവക ഭാഗം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിൻ്റെ ഓപ്ഷനൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. എ ഹീമോഗ്ലോബിൻ, ബി കോശദ്രവ്യം, സി റൈബോസോം, ഡി പ്ലാസ്മ. അപ്പോൾ ഏതാണ് ദ്രാവക ഭാഗം എന്നറിയപ്പെടുന്നത്? പ്ലാസ്മയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തവയിൽ നെല്ലിന്റെ സങ്കര ഇനങ്ങളല്ലാത്തത് ഏതാണ്? നെല്ലിന്റെ സങ്കര ഇനമല്ല, ഇനം അല്ലാത്തത് ഏതാണെന്ന് നോക്കാം. പവിത്രയാണോ, അനാമികയാണോ, ഹ്രസ്വമാണോ, അർക്കയാണോ? അത് ഉത്തരം പവിത്രയാണ്. സങ്കരയിനം, നെല്ലിന്റെ സങ്കരയിനം അല്ലാത്തതാണ് പവിത്ര എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ പറയുന്നവയിൽ ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം ഏത്? ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമാണ് ഏതാണ്? ആന്തോസൈനിൻ. ഇപ്പൊ തന്നെ പഠിച്ചും പോകുക, ഒപ്പം തന്നെ പഠിച്ചും പോവുക. ആന്തോസൈനിനാണ് ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം. അടുത്ത ക്വസ്റ്റ്യൻ, എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗുകൾ. അപ്പൊ എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ളത് എന്താണ്? സൂപ്പർ ബഗുകളാണ്. എന്ന ജനിതക മാറ്റം വരുത്തിയ ബാക്ടീരിയയെ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആരാണ്? ആരാണ്? ആനന്ദ് മോഹൻ ചക്രവർത്തിയാണ്. അതിൽ നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Hargobind Khorana, B Anand Mohan Chakravarti, C Anil Kakodkar, D Aditi Pant. അപ്പൊ ആരാണ്? ആനന്ദ് മോഹൻ ചക്രവർത്തിയാണ് ആ ശാസ്ത്രജ്ഞൻ എന്ന് പറയുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം, അതിൻ്റെ മറ്റൊരു പേരാണ് CPCRI. അതായത് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിന് മറ്റൊരു പേരാണ് CPCRI. ഇത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ്? കാസർഗോഡാണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രോട്ടീനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതാണ്? അപ്പൊ പ്രസ്താവന രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ പ്രോട്ടീനെ കുറിച്ച് എല്ലാ കാര്യവും അറിയണം. അപ്പൊ നമുക്ക് ആ ഓപ്ഷൻസ് എന്താണെന്ന് വായിക്കാം. ആദ്യത്തെ ഓപ്ഷൻ, ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുക എന്നതാണ് പ്രോട്ടീന്റെ ധർമ്മം. അടുത്ത ഓപ്ഷൻ, ശരീരനിർമ്മിതിക്ക് ആവശ്യമായിട്ടുള്ള ആഹാര ഘടകമാണ് പ്രോട്ടീൻ. അടുത്ത ഓപ്ഷൻ, ധാന്യങ്ങളിൽ പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അടുത്ത നാലാമത്തെ ഓപ്ഷൻ, പ്രോട്ടീൻ കുറയുന്നത് വളർച്ച കുറയുന്നതിന് കാരണമാകുന്നു. അപ്പൊ നമുക്ക് ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബിന്റെ എന്താ ആൻസർ? 2ഉം 4ഉമാണ് ശരി എന്നുള്ളത്. എന്താണ് രണ്ടാമത്തെ? ശരീരനിർമ്മിതിക്ക് ആവശ്യമായിട്ടുള്ള ആഹാര ഘടകമാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. ശരീരനിർമ്മിതിക്ക് ആവശ്യമായിട്ടുള്ള ആഹാര ഘടകം ഏതാണ്? പ്രോട്ടീനാണ്. അതുപോലെ തന്നെ നാലാമത്തെ ഓപ്ഷൻ പറയുന്നത് പ്രോട്ടീൻ കുറയുന്നത് വളർച്ച കുറയുന്നതിന് കാരണമാകുന്നു. അപ്പൊ ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും പ്രോട്ടീൻ അത്യാവശ്യമാണ്. അപ്പൊ പ്രോട്ടീനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഇതാണ്. ഏതാണ്? ശരീരനിർമ്മിതിക്കും അതുപോലെ തന്നെ പ്രോട്ടീൻ കുറയുന്നത് വളർച്ച കുറയുന്നതിനും കാരണമാകുന്നു എന്നുള്ളതാണ് ആൻസർ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത കേരളത്തിന്റെ സാഹചര്യത്തിൽ നന്നായി വളരുന്ന വിത്തിനമാണ് പ്രിയങ്ക. ഇത് ഏത് വിളയുടെ വിത്താണ്? നമുക്കറിയാം പ്രിയങ്ക പാവലിന്റെ വിത്താണ്. അതിൽ ഓപ്ഷൻ തന്നിരിക്കുന്നുണ്ട് പയർ, വെണ്ട, പാവൽ, നെല്ല്. അപ്പൊ പ്രിയങ്ക എന്നുള്ള വിത്തിനം ഏതിൻ്റെയാണ്? പാവലിൻ്റെയാണ് പ്രിയങ്ക. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ഭക്ഷ്യശൃംഖലയിലെ അവസാന കണ്ണി മാംസ്യഭോജിയാണെങ്കിൽ ആദ്യത്തെ കണ്ണി ഏതാണ്? അവസാനത്തെ കണ്ണി മാംസ്യഭോജി, എന്നാൽ ആദ്യത്തെ കണ്ണി ഏതാണ്? അത് ഹരിതസസ്യമാണ്. ഓപ്ഷൻ എ ഹരിതസസ്യമാണ് ആദ്യത്തെ കണ്ണി എന്നറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 2021 പരിസ്ഥിതി ദിന സന്ദേശം ഏതാണ്? 2021 പരിസ്ഥിതി ദിന സന്ദേശം ഏതാണ്? ഏതാണ് ഓപ്ഷൻ തന്നിട്ടുള്ളത്? പ്രകൃതിക്ക് വേണ്ടിയുള്ള സമയം, രണ്ടാമത്തെ വായു മലിനീകരണം തടയുക, മൂന്നാമത്തെ ജനങ്ങളെ പരിസ്ഥിതിയുമായി ബന്ധപ്പെടുത്തുക, 4 ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കൽ. അപ്പൊ ഏതാണ് ആൻസർ? ഓപ്ഷൻ സി, അതായത് നാലാമത്തെയാണ് ആൻസർ എന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആണ് ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കലാണ് അതിൻ്റെ ആൻസർ.
അടുത്തത്, ശരീരനിർമ്മിതിക്ക് ആവശ്യമായിട്ടുള്ള ആഹാര ഘടകം ഏതാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു പ്രോട്ടീന് ശരീരനിർമ്മിതിക്കും അതുപോലെ തന്നെ വളർച്ചയ്ക്കും ആവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. അതിൽ ശരീരനിർമ്മിതിക്ക് ആവശ്യമായിട്ടുള്ള ആഹാര ഘടകമാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ജീവകം എ അടങ്ങിയ ആഹാര പദാർത്ഥം ഏതാണ്? ജീവകം എ അടങ്ങിയ ആഹാര പദാർത്ഥം ഓപ്ഷൻ തന്നിട്ടുണ്ട് പാൽ, മുട്ട, ചീര, മാംസ്യം. നമുക്കറിയാം ജീവക എ അടങ്ങിയ ആഹാര പദാർത്ഥമാണ് ചീര എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? അത് ഓപ്ഷൻ തന്നിട്ടുണ്ട്. Option A A, option B AB, option C B, option D O. നമുക്കറിയാം സാർവത്രിക ദാതാവ് ഒ ഗ്രൂപ്പാണെന്നറിയാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ. ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം, അത് നമുക്ക് അറിയാം സ്കെർവിയാണ്. നമ്മൾ നേരത്തെ ഒരു ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു, സ്കെർവി ഏത് വിറ്റാമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. അത് ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം സ്കെർവിയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കോവിഡ്-19 എതിരെ ഉപയോഗിക്കുന്ന വാക്സിൻ ഏതാണ്? അത് കോവാക്സിൻ ആണ്. ഓപ്ഷൻ ബി കോവാക്സിൻ ആണ് കോവിഡ്-19 എതിരെ ഉപയോഗിക്കുന്ന വാക്സിൻ എന്ന് പറയുന്നത്. 17-ാമത്തെ ക്വസ്റ്റ്യൻ, ലോക പരിസ്ഥിതി ദിനം എന്നാണ്? നമുക്കറിയാം ലോക പരിസ്ഥിതി ദിനം ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം ആയിട്ട് ആചരിക്കുന്നത്. 18-ാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി എല്ലാവർക്കും അറിയാം, സ്റ്റേപ്പിസ് ആണ്. ഏതാണ്? സ്റ്റേപ്പിസ് ആണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഏത് പോഷക ഘടകത്തിന്റെ കുറവ് മൂലമാണ് സ്കെർവി എന്ന രോഗമുണ്ടാകുന്നത്? വീണ്ടും വീണ്ടും അതിനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൂടുതലായിട്ട് ചോദിച്ച ചോദ്യമാണ്, അത് നോട്ട് ചെയ്ത് വെക്കുക. സ്കെർവി ഉണ്ടാകുന്ന രോഗം ജീവകം സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് ഏത്? സ്കെർവി എന്ന. അല്ലെങ്കിൽ ഏത് പോഷക ഘടകത്തിന്റെ കുറവ് മൂലമാണ് സ്കെർവി എന്ന രോഗം ഉണ്ടാകുന്നത്? ജീവകം സി എന്ന പോഷക ഘടകത്തിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് സ്കെർവി എന്നത്. അത് നോട്ട് ചെയ്ത് വെക്കുക, കൂടുതലായിട്ട് ചോദിച്ചിരിക്കുന്ന ആ ചോദ്യമാണ്. അടുത്ത ക്വസ്റ്റ്യൻ 20-ാമത്തെ, 1972 അമേരിക്കയിൽ DDT നിരോധിക്കാൻ കാരണമായ പുസ്തകം ഏതാണ്? ഏതാണ്? 1972 അമേരിക്കയിലെ DDT നിരോധിക്കാൻ കാരണമായ പുസ്തകമാണ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി സൈലന്റ് സ്പ്രിങ്. ഏതാണ്? സൈലന്റ് സ്പ്രിങ് എന്ന പുസ്തകമാണ് DDT നിരോധിക്കാൻ കാരണമായിട്ടുള്ള പുസ്തകം. ഏതാണ്? സൈലന്റ് സ്പ്രിങ് ആണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. താഴെ തന്നിരിക്കുന്നവയിൽ സങ്കര ഇനം പാവൽ ഏത്? അത് വീണ്ടും ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ. പാവൽ നമുക്കറിയാം പ്രിയങ്ക. നേരത്തെ ഈ ക്വസ്റ്റ്യൻ ഒന്നുകൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. പാവൽ ഏതാണ്? പ്രിയങ്കയാണ്. ആ ഒരു വിത്തിനമാണ് പ്രിയങ്ക.
അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയാലോ. ശാസ്ത്രീയമായി തേനീച്ച വളർത്തുന്ന രീതിയാണ് ഏതാണ്? ഇത് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ചിലപ്പോൾ സെറികൾച്ചർ എത്ര പഠിച്ചാലും ചിലപ്പോൾ ഓർമ്മയിൽ വരാത്ത ഒരു ക്വസ്റ്റ്യൻ ആണ്. നോക്കുക, സെറികൾച്ചർ, ക്യൂണിക്കൾച്ചർ, പിസിക്കൾച്ചർ, എപ്പിക്കൾച്ചർ. അപ്പൊ എപ്പിയാണ് തേനീച്ച. ഏതാണ്? എപ്പിക്കൾച്ചർ ആണ് തേനീച്ച വളർത്തുന്ന രീതിയാണ് എപ്പിക്കൾച്ചർ എന്ന് പറയുന്നത്. അടുത്ത question, Kerala forest research institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഓപ്ഷൻ തന്നിട്ടുണ്ട്. Option A Konni, option B Peechi, option C Muthanga, option D Chimmini. ഏതാണ്? പീച്ചിയാണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പീച്ചിയിലാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 24-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ആന്റിബോഡി ഉൽപാദനവുമായി ബന്ധപ്പെട്ട രക്തകോശം ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ ആന്റിബോഡി ഉൽപാദനവുമായി ബന്ധപ്പെട്ട രക്തകോശം ഏതാണ്? ഏതാണ്? ആന്റിബോഡിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഏത്? ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ഏതാണ്? ലിംഫോസൈറ്റ് ആണ് അതിൻ്റെ ആൻസർ. താഴെ തന്നിരിക്കുന്നവയിൽ ആന്റിബോഡി ഉൽപാദനവുമായി ബന്ധപ്പെട്ട രക്തകോശം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ലിംഫോസൈറ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കാർഷിക വിളയിനമായ സൊണാലികയെ സംബന്ധിച്ച് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണ് അതിൻ്റെ ആൻസർ? ഓപ്ഷൻ എ പ്രസ്താവന 2 മാത്രമാണ് ശരി എന്നുള്ളതാണ്. ഏതാണ്? അത്യുൽപാദന ശേഷിയും രോഗപ്രതിരോധ ശേഷിയുമുള്ള ഗോതമ്പിനമാണ്. അപ്പോൾ ഏതാണ്? ഗോതമ്പിനമാണ് സൊണാലിക എന്ന് പറയുന്നത് അല്ലേ? അതിൻ്റെ പ്രസ്താവന 2 ഉത്തരം. 2 മാത്രമാണ് ശരി. അത് ഓപ്ഷൻ എ ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ ഏത് ജീവകത്തിന്റെ അപര്യാപ്തത കൊണ്ടാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ ഉണ്ടാകുന്നത്? ഏതാണ്? ഓപ്ഷൻ സി സൈനോ കൊബാലാമിൻ. അതിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് എന്തായാലും നിർബന്ധമായി ഇടണം. അപ്പോൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാത്രമല്ല തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടണും കൂടി പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാൻ ഓരോ വീഡിയോ ഇടുന്നതും നിങ്ങൾക്ക് എന്തായിട്ട് ലഭിക്കുക, നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക.